ഉൽപാദനം ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാക്കാനൊരുങ്ങുന്ന ജില്ലയിലെ തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി എൺപത്തിയഞ്ച് ദശാംശം ഏഴ് ആറ് നാല് ആറ് അഞ്ച് മില്യൺ യൂണിറ്റ് വൈദ്യുതി ഇതിനകം പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി നാടിന് സമർപ്പിച്ചത്. വൈദ്യുതി നിലയത്തിലെ ഒന്നാം നമ്പർ ജനറേറ്റർ കഴിഞ്ഞ വർഷം ജൂലൈ പത്തിനും രണ്ടാം നമ്പർ ജനറേറ്റർ സെപ്റ്റംബർ മുപ്പതിനുമാണ് ഗ്രിഡുമായി ബന്ധിപ്പിച്ച് വാണിജ്യ ഉൽപാദനം ആരംഭിച്ചത്.
ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കുവാൻ കുറഞ്ഞ അളവിൽ ജലം മതിയെന്നതാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയുടെ പ്രത്യേകത. റൺ ഓഫ് the river സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ സ്ഥാപിത ശേഷി നാൽപ്പത് മെഗാവാട്ടും വാർഷിക ഉൽപാദനം ലക്ഷ്യമിടുന്നത് തൊണ്ണൂറ്റി ഒൻപത് ദശലക്ഷം യൂണിറ്റുമാണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ മന്നാങ്കണ്ടം വില്ലേജിലാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. പെരിയാറിന്റെ കൈവഴിയായ ദേവിയാറിലെ നീരൊഴുക്കാണ് പദ്ധതിയുടെ ജലസ്രോതസ്. ദേവിയാർ പുഴയിൽ വാളറയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളവും ഏഴ് ദശാംശം അഞ്ച് മീറ്റർ ഉയരവുമുള്ള കോൺക്രീറ്റ് തടയണ നിർമ്മിച്ച അറുപത് മീറ്റർ നീളമുള്ള ഒരു കനാൽ വഴി ജലം തിരിച്ചുവിട്ട് കുതിരകുത്തിമലയിലെ രണ്ട് ദശാംശം ആറ് പൂജ്യം മീറ്റർ വ്യാസവും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളവുമുള്ള തുരങ്കത്തിൽ എത്തിക്കുന്നു. ഇവിടെ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മീറ്റർ നീളമുള്ള പെൻസ്റ്റോക്ക് പൈപ്പ് വഴി കടത്തിവിട്ട് പെരിയാർ നദിയിലെ വലതുകരയിൽ സ്ഥാപിച്ച ജലവൈദ്യുതി നിലയത്തിലെത്തിച്ച പത്ത് മെഗാവാട്ടും മുപ്പത് മെഗാവാട്ടും ശേഷിയുള്ള ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച വൈദ്യുതി ഉൽപാദനം നടത്തുന്നു. പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ലോവർ പെരിയാർ തൊട്ടിയാർ ഫീഡറിലേക്കും തൊട്ടിയാർ ചാലക്കുടി ഫീഡറിലേക്കും എത്തിക്കുന്നു. കൂടാതെ പെരിയാർ നദിക്ക് കുറുകെ നീണ്ടപാറയ്ക്ക് സമീപത്തായി നൂറ്റി പത്ത് മീറ്റർ നീളമുള്ള പാലവും നിർമ്മിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ആകെ നിർമ്മാണ ചിലവ്. Cityvision, Adimali.